നമസ്കാരം, Samayam Malayalam the info ഷോയിലേക്ക് സ്വാഗതം. 2026 എന്ന പുതിയ വർഷം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നിരവധി കാര്യങ്ങൾ നമ്മൾ ഈ വർഷം പ്ലാൻ ചെയ്തിട്ടുണ്ടാകും. ഈ പ്ലാനിങ്ങിൽ നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുന്നതും ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. ദീർഘദൂര യാത്രകൾക്ക് ആളുകൾ ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുക്കുന്ന ഒന്നാണ് ട്രെയിൻ സർവീസുകൾ. ദീർഘദൂര യാത്രകൾ മാത്രമല്ല, ജോലിക്ക് പോകുന്നവർക്ക്, വിദ്യാർത്ഥികൾക്കുമെല്ലാം ട്രെയിൻ വലിയ ആശ്വാസമാണ്. അധിക ചെലവുകൾ ഇല്ലാതെ തന്നെ സാധാരണക്കാർക്ക് അവരുടെ ഇഷ്ട സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ട്രെയിൻ വഴി സാധിക്കും. എന്നാൽ സീസൺ സമയങ്ങളിൽ, അതുപോലെ അവധി ദിവസങ്ങളിൽ ട്രെയിനുകളിൽ കാലുകുത്താൻ പോലും ഇടമുണ്ടാകില്ല. ദിവസവും ട്രെയിൻ യാത്ര ചെയ്യുന്നവർ ആണെങ്കിൽ പോലും പലർക്കും ഇന്ത്യൻ റെയിൽവേയുടെ സേവനങ്ങളെക്കുറിച്ചോ സൗകര്യങ്ങളെക്കുറിച്ചോ അറിയില്ല എന്നത് വാസ്തവമാണ്. ദീർഘദൂര യാത്രകൾ ചെയ്യുമ്പോൾ യാത്രക്കിടയിൽ ടിക്കറ്റ് നഷ്ടപ്പെട്ടാലോ ലഗേജ് നഷ്ടപ്പെട്ടാലോ പലരും ടെൻഷൻ ആകുന്നത് കാണാറുണ്ട്. ട്രെയിനിൽ സീറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം, ടിക്കറ്റ് കൺഫർമേഷൻ, ബെർത്ത് നിയമങ്ങൾ, പാഴ്സൽ സർവീസുകൾ എന്നിവയെക്കുറിച്ച് യാത്രക്കാർ കൃത്യമായി അറിഞ്ഞിരിക്കണം. പലതരം ട്രെയിനുകൾ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. Mail, express, super fast, ordinary, Vande Bharat അങ്ങനെ നിരവധി ട്രെയിനുകൾ ദിവസവും സർവീസ് നടത്താറുണ്ട്. നമ്മൾ നമ്മുടെ യാത്രയ്ക്കനുസരിച്ച് ട്രെയിനുകൾ തിരഞ്ഞെടുക്കേണ്ടതുമുണ്ട്. എന്നാൽ നമ്മളിൽ പലരുടെയും സംശയം, ടിക്കറ്റ് നിരക്കുകളൊക്കെ എല്ലാ ട്രെയിനിലും ഒരേപോലെയാണോ, എല്ലാ കോച്ചുകളും എല്ലാവർക്കും കയറാൻ പറ്റുമോ എന്ന കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. നമുക്ക് വിശദമായി നോക്കാം. നമ്മുടെ രാജ്യത്ത് കൂടെ ഇപ്പോൾ സർവീസുകൾ നടത്തുന്ന ട്രെയിനുകൾ ഏതൊക്കെയാണെന്ന് ആദ്യം ഒന്ന് നോക്കാം. എല്ലാ ചെറിയ സ്റ്റേഷനുകളിലും നിർത്തുന്നത് അതിവേഗ ട്രെയിൻ സർവീസുകൾ, അങ്ങനെ പലതരം ട്രെയിനുകൾ ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ വിവിധ ഇനം ട്രെയിനുകളാക്കി ഇന്ത്യൻ റെയിൽവേ തരംതിരിച്ചിട്ടുമുണ്ട്. വന്ദേ ഭാരത് ആണ് രാജ്യത്തെ ഏറ്റവും വേഗമേറിയ ട്രെയിൻ. തുരന്തോ എക്സ്പ്രസ്, രാജധാനി എന്നിങ്ങനെ മറ്റു വേഗതയേറിയ ട്രെയിനുകളും ഉണ്ട്. ശതാബ്ദി, ജനശതാബ്ദി, ഗരീബ് രഥ് എന്നിവയൊക്കെ വേഗതയേറിയ ട്രെയിനുകളാണ്. Super fast mail, express train, mail, express, fast passenger, passenger എന്നിവയാണ് മറ്റു ട്രെയിനുകൾ. നഗരങ്ങളിൽ പ്രത്യേക ഓർഡിനറി ട്രെയിൻ സർവീസുകളും ഉണ്ട്. അത് ചെറിയ ദൂരങ്ങളിൽ മാത്രമാണ് സർവീസുകൾ നടത്തുന്നത്. മെമു ട്രെയിനുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ ഗുഡ്സ് ട്രെയിനുകളും സർവീസ് നടത്താറുണ്ട്. കൂടാതെ വിനോദസഞ്ചാര ട്രെയിനുകളും ഉണ്ട്. ഈ ട്രെയിനുകൾക്കൊക്കെ ടിക്കറ്റ് എടുക്കുന്നത് എങ്ങനെയെന്ന സംശയം പലർക്കും ഉണ്ടാകും. ഇനി ചിലർ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നത് കാണാം. എന്നാൽ അതത്ര നല്ല ശീലമല്ല. പിടിച്ചാൽ നിങ്ങൾ പിഴ നൽകേണ്ടി വരും. ട്രെയിൻ ടിക്കറ്റ് നിങ്ങൾക്ക് നേരിട്ടും ഓൺലൈനായിട്ടും എടുക്കാൻ സാധിക്കും. എന്നാൽ ഭൂരിഭാഗം ആളുകളും സ്റ്റേഷനുകളിൽ നേരിട്ടായിരിക്കും ടിക്കറ്റ് എടുക്കുന്നത്. അങ്ങനെ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ നിങ്ങൾ ദീർഘദൂര യാത്ര പ്ലാൻ ചെയ്യുന്നതെങ്കിൽ യാത്രയ്ക്ക് ഒരാഴ്ച മുന്നെയെങ്കിലും ടിക്കറ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും എടുക്കാം. അതിനായി ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ ആപ്പുകളുണ്ട്. ചിലർ ട്രാവൽ ഏജൻസി മുഖേനയും ടിക്കറ്റ് ബുക്ക് ചെയ്യാറുണ്ട്.
ഒരു വ്യക്തിക്ക് അവർ യാത്ര പുറപ്പെടുന്നതിന് 2 മാസം മുൻപേ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ റെയിൽവേയുടെ IRCTCയുടെയും പോർട്ടൽ വഴിയും ബുക്ക് ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ട്രെയിനുകളെയും അവയുടെ സമയവും മനസ്സിലാക്കാം. അതിന്റെ അടിസ്ഥാനത്തിലും യാത്രക്കാർക്ക് യാത്രകൾ ക്രമീകരിക്കാം. കൂടാതെ rail Yatri portal, Paytm, ixigo, Make My Trip, Red Bus തുടങ്ങിയവ വഴിയും ടിക്കറ്റ് എടുക്കാം. സ്റ്റേഷനുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ATVM മെഷീനുകൾ വഴി ജനറൽ പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ എന്നിവയും എടുക്കാവുന്നതാണ്. ടിക്കറ്റുകളൊക്കെ എടുത്താലും യാത്രയ്ക്കൊരുങ്ങുമ്പോൾ തിരിച്ചറിയൽ കാർഡ് കൊണ്ടുപോകാൻ മറക്കരുത്. അതുപോലെ നിങ്ങളെ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവിടാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം. ഇല്ലെങ്കിലും പിഴ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. വിദ്യാർത്ഥികൾ, അംഗപരിമിതർ, രോഗികൾ എന്നിവർക്ക് ടിക്കറ്റ് നിരക്കിൽ ആനുകൂല്യങ്ങളുണ്ട്. അതേസമയം 5നും 12നും ഇടയിൽ കുട്ടികൾക്ക് ട്രെയിൻ യാത്രയിൽ സീറ്റ് അല്ലെങ്കിൽ ബെർത്ത് ആവശ്യമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. എന്നാൽ മുതിർന്നവർക്കുള്ള ടിക്കറ്റ് നിരക്കിന്റെ പകുതി നൽകിയാൽ മതി. ഗർഭിണികളാണെങ്കിലും രോഗികളാണെങ്കിലും സീറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം രേഖപ്പെടുത്തണം. ഇഷ്ടമുള്ള സീറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം രേഖപ്പെടുത്താം. ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്. ചിലപ്പോൾ നമുക്ക് യാത്ര മാറ്റിവെക്കേണ്ടുന്ന സാഹചര്യം വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ റീഫണ്ട് ലഭിക്കുമോ എന്ന സംശയം പലർക്കും ഉണ്ടാകും. എന്നാൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്താൽ അത് റീഫണ്ട് ആകും. പക്ഷേ ടിക്കറ്റ് റദ്ദാക്കുമ്പോൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്താൽ മാത്രമേ റീഫണ്ട് ലഭിക്കുകയുള്ളൂ. ദീർഘദൂര യാത്രയ്ക്കുള്ള ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ കൺഫർമേഷൻ സീറ്റ് അല്ലെങ്കിൽ ബെർത്ത് ലഭിക്കുകയുള്ളൂ. എല്ലാ സീറ്റുകളും ബെർത്തുകളും ഫുള്ളായാൽ പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരിക്കും കാണിക്കുന്നത്. ഈ വെയിറ്റിംഗ് ലിസ്റ്റ് കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സീറ്റ് ലഭിക്കണമെന്ന് ഉറപ്പില്ല. കാരണം മറ്റുള്ളവർ ബുക്ക് ചെയ്ത ടിക്കറ്റിൽ എന്തെങ്കിലും മാറ്റം വരികയോ റദ്ദാക്കുകയോ ചെയ്താൽ മാത്രമേ ഈ സീറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതോടൊപ്പം ടിക്കറ്റ് ബുക്ക് ചെയ്ത വ്യക്തി റദ്ദാക്കാതെ പറഞ്ഞിരിക്കുന്ന സ്റ്റോപ്പിൽ നിന്നും കയറിയിട്ടില്ലെങ്കിൽ 2 സ്റ്റോപ്പ് കഴിഞ്ഞാൽ TTക്ക് ആ സീറ്റ് മറ്റൊരാൾക്ക് നൽകാവുന്നതാണ്. ഇനി പലർക്കും ഉണ്ടാകുന്ന സംശയമാണ് എങ്ങനെയാണ് തൽക്കാൽ ടിക്കറ്റുകൾ എടുക്കുന്നത് എന്ന്. ട്രെയിൻ നിശ്ചിത സ്റ്റേഷനിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് ടിക്കറ്റ് റിസർവ് ചെയ്യാൻ ഇന്ത്യൻ റെയിൽവേ ഒരുക്കിയിട്ടുള്ള സംവിധാനമാണ് തൽക്കാൽ ടിക്കറ്റ്. എല്ലാ ട്രെയിനിലും നിശ്ചിത സീറ്റുകൾ തൽക്കാൽ കോട്ടയ്ക്കായി നീക്കിവെക്കും. യാത്ര പുറപ്പെടുന്നതിന് ഒരു ദിവസം മുൻപാണ് യാത്രക്കാർക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താൻ കഴിയുന്നത്. AC class യാത്രകൾക്കാണെങ്കിൽ രാവിലെ 10 മണിക്കും അല്ലാത്ത ക്ലാസുകൾക്ക് രാവിലെ 11 മണി മുതലും ഓൺലൈൻ ബുക്കിംഗ് ചെയ്യാം. ഓൺലൈൻ വഴിയോ റെയിൽവേ സ്റ്റേഷൻ വഴിയോ നേരിട്ട് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. എന്നിരുന്നാലും ടിക്കറ്റ് ലഭിക്കാത്ത അവസ്ഥയും ഉണ്ടാകാറുണ്ട്. IRCTCയുടെ ഓട്ടോമേഷൻ ടൂളും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരാൾക്ക് പരമാവധി 4 ടിക്കറ്റ് വരെയാണ് തൽക്കാൽ വഴി ബുക്ക് ചെയ്യാൻ കഴിയുന്നത്. നെറ്റ് ബാങ്കിംഗ്, ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ, IRCTC e wallet, UPI, Paytm, Amazon Pay തുടങ്ങിയ വാലറ്റുകൾ വഴി ടിക്കറ്റ് എടുക്കുമ്പോൾ പണമടയ്ക്കാം. യാത്ര പുറപ്പെടുന്നതിന് അരമണിക്കൂർ മുമ്പ് വരെ തൽക്കാൽ ടിക്കറ്റുകൾ റദ്ദാക്കാം. പക്ഷേ റീഫണ്ട് ലഭിക്കില്ല. തൽക്കാൽ വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ പണം തിരികെ അക്കൗണ്ടിലെത്തും. അതേസമയം യാത്ര ചെയ്യാൻ സാധിക്കില്ല. ടിക്കറ്റുകൾ ഓൺലൈനായും റദ്ദാക്കാം. ഇനി നമുക്ക് ട്രെയിനുകളിലെ വിവിധ തരം ക്ലാസുകളെ കുറിച്ച് നോക്കാം. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ യാത്രക്കാരന്റെ ഇഷ്ടത്തിനനുസരിച്ച് ട്രെയിനിലെ വിവിധ ക്ലാസുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. യാത്രയുടെ സ്വഭാവത്തിന് അനുസരിച്ചും സാമ്പത്തികവും കാലാവസ്ഥയ്ക്കനുസരിച്ചുമൊക്കെ ക്ലാസുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. വിവിധ തരം ക്ലാസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ജനറൽ ക്ലാസ് അഥവാ UR ആണ്. ഇന്ന് ട്രെയിൻ യാത്ര ആശ്രയിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുന്ന ക്ലാസ്സാണ് ജനറൽ കോച്ച്. ഇത് ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം യാത്ര ചെയ്യുന്നതിന് മുൻപായി റെയിൽവേ സ്റ്റേഷനുകളിൽ നേരിട്ടെത്തി ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ടിക്കറ്റ് നിരക്ക് കുറവായതുകൊണ്ട് തന്നെയാണ് ഈ ജനറൽ കമ്പാർട്ട്മെന്റുകൾക്ക് കൂടുതൽ ആളുകളും തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ സീറ്റ് ലഭിക്കുമെന്ന കാര്യം ഉറപ്പില്ല. സ്ത്രീകൾക്ക് മാത്രമുള്ള ലേഡീസ് കോച്ചും ജനറൽ ക്ലാസ്സിൽ വരുന്നുണ്ട്. അടുത്തത് സെക്കൻഡ് സിറ്റിംഗ് അഥവാ 2S ആണ്. ഏകദേശം മിക്ക ട്രെയിനുകളിലും സെക്കൻഡ് ക്ലാസ് കോച്ചുകളുണ്ട്. പകൽ യാത്രയ്ക്ക് അനുയോജ്യമാണ് ഈ ക്ലാസ്. നിരക്കും കുറവാണ്. ഈ കോച്ചിൽ ഇരിക്കാൻ മാത്രമുള്ള സൗകര്യമാണ് ലഭിക്കുക. അടുത്തത് സ്ലീപ്പർ ക്ലാസ് അഥവാ SL. മിക്കവരും യാത്ര ചെയ്യുമ്പോൾ തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് സ്ലീപ്പർ ക്ലാസുകൾ. കിടന്ന് യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഇതിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. അതുപോലെ ദീർഘദൂര യാത്രയ്ക്കും ഇത് അനുയോജ്യമാണ്. നിരക്കും കുറവാണ്. രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ ആളുകൾക്ക് ബർത്തിൽ കിടക്കാം. ബാക്കിയുള്ള സമയങ്ങളിൽ ഇരുന്ന് വേണം യാത്ര ചെയ്യാൻ. അടുത്തത് AC chair അഥവാ CC ആണ്. ദൂരയാത്ര ചെയ്യുമ്പോഴാണ് പലരും AC chair ക്ലാസ്സിനെ ആശ്രയിക്കുന്നത്. ഈ ക്ലാസ്സിൽ ഇരുന്ന് യാത്ര ചെയ്യാനുള്ള ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ട് നിരകളിലായി 3 സീറ്റുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്തത് തേർഡ് AC economy അഥവാ 3E ആണ്. കുറഞ്ഞ നിരക്കിൽ AC സൗകര്യത്തോടെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഈ കോച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാ ട്രെയിനുകളിലും ഈ കോച്ച് ലഭ്യമല്ല. സാധാരണക്കാർക്കും ഈ ക്ലാസ്സിൽ യാത്ര ചെയ്യാനുള്ള അവസരമാണ് ഇതിലൂടെ ഇന്ത്യൻ റെയിൽവേ ഒരുക്കിയിരിക്കുന്നത്. അടുത്തത് തേർഡ് AC AC 3 tier അഥവാ 3A ആണ്. AC സൗകര്യത്തോടെ മിതമായ നിരക്കിൽ ദൂരയാത്രയ്ക്ക് അനുയോജ്യമായ ക്ലാസ് ആണിത്. ഓരോ ക്യാബിനിലും 8 ബർത്തുകൾ വീതമാകും ഉണ്ടാകുന്നത്. യാത്രക്കാർക്ക് പുതപ്പുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഈ ക്ലാസ്സിൽ ലഭിക്കും. AC ഉള്ള എല്ലാ ട്രെയിനുകളിലും ഈ കോച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് സെക്കൻഡ് AC AC 2 tier അഥവാ 2A ആണ്. ഒരു ക്യാബിനിൽ 6 ബർത്തുകളാണ് ഉണ്ടാകുക. യാത്രക്കാർക്ക് ബെഡ്ഷീറ്റും പുതപ്പുമെല്ലാം ഇവിടെയും റെയിൽവേ നൽകും. മാത്രമല്ല ഓരോ ബർത്തിനും കർട്ടനുകളും റീഡിംഗ് ലൈറ്റുകളും ഉണ്ടാകും. അടുത്തത് AC executive class അഥവാ EC ആണ്. ഇന്ത്യൻ റെയിലിലെ ഏറ്റവും മികച്ച ക്ലാസുകളിൽ ഒന്നാണിത്. വിമാനത്തിലെ ബിസിനസ് ക്ലാസ്സിനോട് സാമ്യമുള്ളതാണിത്. രണ്ട് നിരയിൽ 2 സീറ്റുകളാണ് ഉണ്ടാകുക. ഉറങ്ങാനുള്ള സൗകര്യമില്ല.
അടുത്തത് ഫസ്റ്റ് AC ആണ്. ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ ട്രെയിൻ യാത്രാ ക്ലാസ് കൂടിയാണ് ഇത്. മികച്ച സൗകര്യങ്ങളോട് കൂടിയ AC കോച്ചുകളായ ഇതിൽ 2 ബെർത്ത് കൂപ്പകളും 4 ക്യാബിനുകളുമാണ് ഉള്ളത്. ടിക്കറ്റ് നിരക്കുകൾ ഇവിടെ കൂടുതലാണ്. ഇഷ്ടമുള്ള സീറ്റുകൾ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ യാത്രക്കാർക്ക് ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ട്രെയിൻ യാത്ര ചെയ്യുന്നവർക്ക് നേരത്തെ അധിക ലഗേജുകൾ കൊണ്ടുപോകാൻ അവസരമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ലഗേജ് കൊണ്ടുപോകുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതാത് ക്ലാസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. സെക്കൻഡ് ക്ലാസ്സിൽ 35 കിലോ, സ്ലീപ്പർ ക്ലാസ്സിൽ 40 കിലോ, തേർഡ് ക്ലാസ് AC-യിൽ 40 കിലോ, സെക്കൻഡ് AC-യിൽ 50 കിലോ, ഫസ്റ്റ് AC-യിൽ 70 കിലോ എന്നിവ സൗജന്യമായി കൊണ്ടുപോകാം. നിശ്ചിത പരിധിയിലധികം ലഗേജ് കൊണ്ടുപോകുന്നവരാണെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് പണമടയ്ക്കേണ്ടതായുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ റെയിൽവേയുടെ പാഴ്സൽ സർവീസ് വഴി അയക്കാം. പഴം, പച്ചക്കറി മുതൽ മോട്ടോർ സൈക്കിൾ, റിക്ഷകൾ വരെ കയറ്റി അയക്കാനുള്ള സൗകര്യങ്ങൾ ട്രെയിനിലുണ്ട്. ഇതിനായി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരിട്ടും വെബ്സൈറ്റ് വഴിയും ബുക്ക് ചെയ്യാവുന്നതാണ്. ട്രെയിൻ യാത്രകൾ സുരക്ഷിതമാക്കാൻ യാത്രക്കാരും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. നിങ്ങളുടെ സുരക്ഷയ്ക്ക് ഇവിടെ പ്രാധാന്യം കൊടുക്കണം. അതുപോലെ ട്രെയിൻ യാത്രയിൽ സ്വർണം, പണം തുടങ്ങിയവ കരുതുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. നിങ്ങളുടെ ലഗേജുകളും സൂക്ഷിച്ചു വെക്കണം. അതുപോലെ ട്രെയിൻ നിയമങ്ങൾ പാലിക്കണം. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.